ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, കട്ടിങ് വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Let start. First നമുക്ക് നെക്കിൻ്റെ ആ സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ബാക്ക് ഭാഗം ബാക്ക് ഭാഗത്തിലെ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് നെക്ക് അറ്റാച്ച് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗം കാണണം. സെൻറ്റർ ഭാഗം കണ്ടിട്ട് സെൻറ്റർ ഭാഗം കാണാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നാൽ നമുക്ക് അളവും തെറ്റിപ്പോവില്ല. ഇനി നമുക്ക് നെറ്റ് അതിലോട്ട് അറ്റാച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സെൻറ്റർ ഭാഗത്തു നിന്ന് നമ്മൾ മൂന്ന് ഇഞ്ചായിരുന്നു നെക്ക് വിടുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ വിടുത്ത് നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ടും അടയാളപ്പെടുത്തിയിട്ട് നല്ല സൈഡാണ് കേട്ടോ, നല്ല ഭാഗത്ത് നിന്ന് ഭാഗത്തു നിന്ന് ചീത്ത വശത്തോട്ട് നമ്മൾ അടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ബാക്ക് പീസിലെ ക്രോസ് പീസ് ബാക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കട്ടിങ് പാർട്ടിൽ. അപ്പോൾ അവിടെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുകയാണ്. അത് രണ്ടായിട്ട് മടക്കുവാണ് ക്രോസ് പീസ്. കണ്ടോ, അങ്ങനെ സെൻറ്ററിലോട്ട് മടക്കിയിട്ട് അങ്ങനെ ചെയ്യണം. ഇനി അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
എപ്പോഴും നമ്മൾ അടിച്ച് നിർത്തുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഒന്ന് ബാക്കോട്ട് വലിച്ച് മുന്നോട്ട് ഒന്ന് കൊടുക്കുക, ഒന്ന് ലോക്ക് ആയിക്കോളും. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് നമുക്ക് പിന്നൊക്കെ ഊരിയിട്ട് നമുക്കത് ഒരു കാലിഞ്ചിൽ ഒന്ന് നമുക്ക് വെട്ടിയെടുക്കാം. കാലിഞ്ച് കൊടുക്കണം കേട്ടോ, എങ്കിൽ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് വിട്ടു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടാതെ നമ്മൾ ഒരു കാലിഞ്ചൊക്കെ വിട്ടിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. എന്നിട്ട് ക്രോസായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടക്കിട്ട് കൊടുക്കാം. അങ്ങനെ ടക്കിട്ട് കൊടുത്തെങ്കിൽ എന്താണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വൃത്തിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ ക്രോസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയിൽ കിട്ടും. ഇനി ഇത് ചീത്ത വശത്തോട്ട് മറിച്ച് വെച്ചിട്ട് നമുക്ക് പതിച്ചടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നന്നായിട്ട് തന്നെ അത് പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പം എങ്കിലേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല പതിച്ച് നീറ്റായിട്ട് നമ്മൾ പതിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ പിന്നിട്ട് കൊടുക്കാം നിങ്ങൾക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഉഷാറായിട്ട് നമുക്ക് അടിച്ചിരി അടിച്ച് അടിക്കാൻ പറ്റും. പിന്നെ അതൊന്ന് പതിച്ചടിക്കുകയാണ്. അത് നല്ല ഭാഗത്താണ് കേട്ടോ പതിച്ചടിക്കണത്. അപ്പുറം ചീത്ത വശത്തോട്ട് നമ്മൾ നെക്ക് മറിച്ച് കൊടുത്തു. ഇനി ബാക്ക് ഭാഗം നമ്മൾ ക്രോസ് പീസ് വെച്ചുകൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും നമ്മളിതുപോലെ തന്നെ ഒന്ന് ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമ്മൾ അടിച്ചതിൻ്റെ അവിടെ തട്ടാൻ പാടില്ല കേട്ടോ, സ്റ്റിച്ചിൻ്റെ അവിടെ തട്ടാൻ പാടില്ല. അതല്ലാതെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വൃത്തിക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
എന്നിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പീസിനോട് കൂടി നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളത് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഇനി നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ മുകളിലോട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും വെച്ചിട്ട് നമ്മൾ അടിച്ചു വെച്ച ആ ക്രോസ് പീസ് ഇങ്ങനെ കണ്ടോ കാണിക്കുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ. ഇനി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡറാണ് ഇപ്പോൾ നമ്മൾ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. രണ്ട് സൈഡും നമ്മളൊരുപോലെ തന്നെ ചെയ്യുക, രണ്ട് ഭാഗത്തും കേട്ടോ. ലോക്ക് മെഷീൻ ഉള്ളവർ ഈ സമയത്ത് ആ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർക്ക് അത് വേണമെന്നില്ല. ലോക്ക് ചെയ്താൽ വൃത്തിക്ക് നിൽക്കും എന്ന് മാത്രം. നമ്മളിപ്പോൾ പ്രൊഫഷണലായിട്ട് അടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു ലോക്ക് മെഷീൻ വാങ്ങിച്ചിട്ട് അത് വേറെ തന്നെയാണ് അടിക്കേണ്ടത്. ഇനി അത് നിവർത്തിയിട്ട് ബാക്ക് നെക്കിൻ്റെ ഭാഗം നമുക്ക് മടക്കി അടിച്ചു കൊടുക്കണം. പിന്നെ അത് കറക്റ്റായിട്ട് നിർത്തി വെക്കുക. എന്നിട്ടൊന്ന് വലിച്ചു പിടിച്ചോളൂ, എന്നാലും ഒന്നും കൂടി ഒന്ന് വൃത്തിക്ക് ഒന്ന് നിൽക്കും. ഇപ്പോൾ കണ്ട ഷോൾഡറിൻ്റെ അവിടെ നല്ല നീറ്റായിട്ട്. മറ്റേത് നമ്മൾ ജോയിൻ ചെയ്താൽ അത് കാണും, കാണാത്ത രീതിയിൽ അടിക്കുന്ന രീതിയാണ് കേട്ടോ അപ്പോൾ കാണിച്ചു തന്നെ. അപ്പോൾ അതിങ്ങനെ മടക്കി അടിക്കുക. ഇനി ബാക്ക് പീസ് പതിച്ചടിക്കുക.
ഞാൻ ഈ കട്ട് ചെയ്ത് കളയുന്നതൊക്കെ ബാക്കി വരുന്ന നൂലുകളാണ് കേട്ടോ. നൂലുകൾ പൊന്തി നിൽക്കുന്നതൊക്കെയാണ് കട്ട് ചെയ്ത് പോകുന്നത്. നല്ല ഫിനിഷിങ്ങിൽ ഇപ്പം തന്നെ അടിക്കുമ്പോൾ തന്നെ ഫിനിഷാക്കിയാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് അല്ല സോറി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അടി കട്ട് ചെയ്തിട്ട് വേണ്ടാത്ത നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് അടുത്തതായിട്ട് ഇനി കൈ ജോയിൻ ചെയ്യാനാണ്. സ്ലീവ് ജോയിൻ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ ഷോൾഡർ ഒരേ അളവ് തന്നെയല്ലേ എന്ന് നോക്കുക, കറക്റ്റ് ആണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ മുൻഭാഗത്തെ ആം ഹോളിൻ്റെ അവിടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഒരു നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ ചെയ്യുക കേട്ടോ. നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവ് നമുക്ക് ഫസ്റ്റ് ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ അത് അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ ഒരു ഒരു ഇഞ്ചിൽ ഒരു മുക്കാൽ ഇഞ്ചിൽ നമുക്ക് കഷ്ണം വെക്കാനുണ്ട്. അപ്പോൾ അത് നമ്മ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കറക്റ്റ് അളവൊക്കെ ഒന്ന് നോക്കാം. കറക്റ്റാക്കി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മളെന്ത് ചെയ്യാം, ആ പാൻറ്റിൻ്റെ ശീല നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീത്ത സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ചീത്ത ഭാഗത്തുനിന്ന് ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ചീത്ത ഭാഗവും പിന്നെ മടക്കി അപ്പുറം മടക്കി അടിക്കാൻ പറ്റുന്നത് നല്ല ഭാഗവും കൂടി വെച്ചിട്ടാണ് അങ്ങനെ അടിക്കുന്നത്. ചീത്ത ഭാഗത്തിൻ്റെ സ്ലീവും ആ വെട്ട് കഷ്ണം എന്താ ആകാത്ത നല്ല ഭാഗവും രണ്ടും ജോയിൻ്റ് ആക്കിയിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് നല്ല ഭാഗം എന്ത് ചെയ്യാം, മറിച്ച് സ്ലീവിൻ്റെ നല്ല ഭാഗത്തോട്ട് കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പതിച്ച് ഇനി അതൊന്ന് പതിച്ചടിക്കുക.
രണ്ട് സ്ലീവും ഒപ്പം തന്നെ ചെയ്ത് കൊടുത്താൽ ഇതാകും. പിന്നെ ബാക്കി വരുന്ന ശീല നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതുവരെ എടുത്തത് വൈറ്റാണ് നൂല് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് യൂണിഫോം ആയതുകൊണ്ട് നമ്മൾ വൈറ്റ് നൂലാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വൈറ്റ് തന്നെ നമ്മൾ ഈ ഒരു കളറിലോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ബോറായിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കളറ് മാറ്റിയിട്ട് കളർ വേറെ ഇതിൻ്റെ സെയിം കളറ് നൂല് നമ്മൾ കൊടുക്കണം. അതല്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നൂല് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പതിച്ച് അടിക്കുക. രണ്ട് സ്ലീവും നമ്മളതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. രണ്ട് സ്ലീവും അതുപോലെ തന്നെ നല്ല ഭാഗത്തോട്ട് മറിച്ച് പതിച്ചടിക്കുക. ഇനി നമുക്ക് മടക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ മുക്കാലിഞ്ചിലാണ് നമുക്ക് വേണ്ടതെന്ന്. ഇനി നമുക്ക് മുക്കാലിഞ്ചിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ആ ഒരു അളവിൽ നമുക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്നിട്ട് നല്ല വൃത്തിയിലൊന്ന് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് സ്ലീവും ഒരുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് രണ്ട് സ്ലീവും ഒരുപോലെ തയ്ച്ചതിന് ശേഷം രണ്ട് ഭാഗവും രണ്ട് സ്ലീവും ഒരുപോലെ വെച്ചിട്ട് സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വെച്ച് ഒരേ ലെവലിൽ വെച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടെങ്കിൽ ഒരേ ഒരേ അളവാണോ എന്നൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതിന് സെൻറ്റർ ഭാഗം നമ്മൾ ഓൾറെഡി ടക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു കട്ട് ഭാഗം രണ്ടും ഒരുപോലെ വെച്ചിട്ട് നമുക്ക് മുൻഭാഗത്ത് വരുന്ന അതായത് സ്ലീവ് നമ്മുടെ മുൻഭാഗത്തേക്ക് വരുന്ന വരുന്ന ഭാഗം നമ്മൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമ്മളൊന്ന് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്, കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇത് ബാക്ക് ഭാഗമാണ്. ഇനി നമ്മൾ മുൻഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നൊരു ചെറിയൊരു ഒരു കാലിഞ്ച് ഭാഗത്തിലോ അല്ലെങ്കിൽ ഒരു അരയിഞ്ചിലോ ഒക്കെ ഒന്ന് ഒന്ന് കുഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അരയിഞ്ചിൽ നമ്മൾ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കണത്. ഇനി ഒരു അടയാളം ഇട്ട് കൊടുക്കുക അവിടെ ഫ്രണ്ട് ഭാഗത്ത്, നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത ഭാഗത്ത്. അതല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും മാറിപ്പോകും. അപ്പോൾ അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇനി നമ്മൾ അത് ടോപ്പിലോട്ട് അറ്റാച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടയാളം ഇട്ട ഭാഗം തന്നെ നോക്കിയെടുക്കുക. ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഫ്രണ്ടിൻ്റെത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗം ബാക്ക് ഭാഗത്തേക്കും അങ്ങനെ ആക്കി കൊടുക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ചീത്ത വശം ചീത്ത വശത്തല്ല, നല്ല വശവും നല്ല വശവും കേട്ടോ. അതായത് ടോപ്പിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ നല്ല വശവും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് ചീത്ത വശത്തിലൂടെ നമ്മൾ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സ്ലീവ് അറ്റാച്ച് ചെയ്താൽ നമ്മുടെ ചുരിദാറിൻ്റെ മുക്കാൽ ഭാഗവും നമുക്ക് നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫുള്ള് കഴിഞ്ഞാൽ പിന്നെ ജോയിൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് നമുക്ക് തയ്ക്കാം. ഇപ്പോൾ നമ്മ ഒരു ടോപ്പ് തയ്ക്കാൻ തന്നെ നന്നായിട്ട് നല്ല റേറ്റാണ് പുറത്തൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് ചെയ്യാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോക്ക് ലൈക്കൊക്കെ അടിച്ച് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഉത്സാഹം ഉണ്ടാകും. അപ്പോൾ കൂടുതൽ മോഡലുകൾ ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ വീഡിയോ ഇടാം. അങ്ങനെ ആകുമ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷമാണല്ലോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ വെറുതെ ഒരു വീഡിയോ എന്നുള്ളതല്ലാതെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത സ്ലീവും അതുപോലെ തന്നെ ജോയിൻ ചെയ്യുക. ഒരു സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഞാൻ ഞാൻ അടിക്കുമ്പോൾ തന്നെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ വേറെ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. രണ്ട് സ്റ്റിച്ച് നമ്മൾ അപ്പോഴന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സ്റ്റിച്ചാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് പിന്നെ അതുപോലെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അളവ് തെറ്റിപ്പോവില്ല, കറക്റ്റായിട്ട് തന്നെ വരും. ഇപ്പോൾ കണ്ടോ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്.
സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമ്മൾ ടോപ്പ് ജോയിൻ ചെയ്യാണ്. രണ്ട് സൈഡും നമ്മൾ രണ്ട് കൈക്കൂടിൻ്റെ ഭാഗവും ഒരുപോലെ വെച്ചിട്ട് കറക്റ്റ് ഇതിൽ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആമോളിൻ്റെ അളവൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് എന്ത് ചെയ്യാം, ചെസ്റ്റ് നമുക്ക് ചെസ്റ്റ് നമുക്ക് അളവ് എടു എടുക്കാം. ഇപ്പോൾ ആം ഹോൾ കറക്റ്റ് ആണോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഏറെ അല്ലാതെ കുറയാൻ പാടില്ല. ആം ഹോള് ടൈറ്റായി നിന്നിട്ടുണ്ടെങ്കിൽ ഇടുന്ന ആളുകൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് എന്താ, അതുകൊണ്ട് ഒരു കംഫർട്ടബിളായിട്ട് നിൽക്കില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗം നമുക്ക് എത്രയാണോ വേണ്ടത്, നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് ഇഞ്ച് കൂട്ടിയിട്ടുള്ള ആ അളവ് ആ അളവ് കിട്ടിയിട്ട് നമ്മൾ ബാക്കി ഭാഗം തയ്യൽ തുമ്പ് എത്രയാണോ ഇടേണ്ടത് അങ്ങനെ കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഒന്നര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒന്നര ഇഞ്ച് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷേപ്പിൻ്റെ ഭാഗത്ത് രണ്ട് ഇഞ്ചുമാണ്. അപ്പോൾ രണ്ട് ഇഞ്ച് ഷേപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് ഉണ്ട്. അപ്പോൾ ഞാനത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വരുന്നത് സ്ലീവിൻ്റെ അവിടെ ഓപ്പണാണ് താഴെ വരുന്നത്. അപ്പോൾ അത് അങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോൾ നാലര ഇഞ്ചാണ് അവിടെ വേണ്ടത്. നാലര ഇഞ്ചിൽ ആദ്യം നമുക്ക് നാല് ഇഞ്ചിൽ മുകളിലോട്ടൊന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അത്രയാണ് നമുക്ക് ഓപ്പൺ വേണ്ടത്. കാരണം ഫുൾ കൈയാണ്, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളു എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ് അതല്ലെങ്കിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നാലിഞ്ച് നാലര ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് മടക്കി വെച്ചിട്ട് കണ്ടോ, അടയാളപ്പെടുത്തിയിട്ട് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. ഓപ്പൺ ആക്കണതിന് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളതൊന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഓക്കെ.
ഇനി കൈ ജോയിൻ ചെയ്യാണ്. അപ്പോൾ നമുക്ക് നാലിഞ്ചിലാണ് അടയാളപ്പെടുത്തിയിട്ട് ആ നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു അഞ്ചിഞ്ചാണ് നമുക്ക് വിടുത്ത് വേണ്ടത്. ആ അഞ്ചിഞ്ച് നമുക്കവിടെ കിട്ടണം. അപ്പോൾ അതൊന്ന് അളന്ന് നോക്കുക എത്രയാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് അളവ് അളന്നെടുത്തിട്ട് നമ്മൾ ആ ഒരു ലൈനിലൂടെ തന്നെ അടിക്കണം. അഞ്ചിഞ്ചിൻ്റെ അളവിൽ അങ്ങനെ കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. അതങ്ങനെ അഞ്ചര ഇഞ്ചിൽ നമുക്ക് അങ്ങനെ അളവ് കറക്റ്റാക്കി പിടിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു വലിവൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അഞ്ചര ഇഞ്ചിലാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി അതിലോട്ട് ജോയിൻ ചെയ്യാം. ഇനി ഷേപ്പിൻ്റെ ഭാഗത്ത് രണ്ട് ഇഞ്ചാണ്. ആ രണ്ട് ഇഞ്ചും നമ്മൾ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. കറക്റ്റായിട്ട് പിടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ എപ്പോഴും ടോപ്പ്, എങ്കിലാണ് അതാകുക. ഇനി ഇവിടെ നിന്ന് ഒരു താഴോട്ട് ആ മുകളിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഒരു പതിനാല് ഇഞ്ച് താഴോട്ട് വെച്ചിട്ട് അവിടെ ഒരു ഒരു ഇഞ്ചിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ താഴോട്ട് ഒരു ഒരു ഇഞ്ച് പിന്നെ അര ഇഞ്ച് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക. അങ്ങനെ വന്നിട്ട് താഴോട്ടും വന്നിട്ട് നമുക്ക് ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ അപ്പുറ സൈഡിൽ നമുക്ക് കൊടുക്കണം. ആ സൈഡിൽ നമ്മളിതുപോലെ ചെയ്യുക. രണ്ട് സൈഡിലും ഒരുപോലെ ചെയ്തിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ട് വിടുക കേട്ടോ. ഇനി നമുക്ക് താഴെ മടക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളത് കറക്റ്റാണോ, രണ്ട് സൈഡും ഒരുപോലെയാണോ എന്നുള്ളതൊക്കെ നോക്കണം. എന്നിട്ടത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടി, അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് ഒരു ഒരു ഇഞ്ചിൽ നമ്മളൊരു ഇഞ്ചാണ് ഒന്നര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ മടക്കി എടുക്കുക. അപ്പോൾ കറക്റ്റായിരിക്കും നമ്മുടെ അളവ്. ഇനി അത് മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ചുരിദാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.